നമ്മളുടെ വിയറ്റ്നാം ട്രിപ്പ് ഈ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ വേർത്തിയായെന്ന് പറയാം. അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് വിയറ്റ്നാമിലെ ഫുക്കോക്കിലാണ്. ഇത് ഇവിടുത്തെ നമ്മളുടെ രണ്ടാമത്തെ ഡെസ്റ്റിനേഷൻ സൺ വേൾഡ്. ഇത് കാണാൻ തന്നെ ഒരു അടിപൊളി പ്ലേസ് ആയിരുന്നു. നേരിട്ട് കാണുന്നതിന്റെ ഒരു പകുതി ഭംഗി പോലും ഈ വീഡിയോയിൽ കിട്ടിയിട്ടില്ല. നമ്മളുടെ മോസ്റ്റ് അവൈറ്റഡ് കാര്യം നടക്കാൻ പോവാണ്, ഈ ഒരു കേബിൾ കാർ. ഇതിന് മുന്നേ കേബിൾ കാർ കയറിയതായിട്ട് ആകെ ഒരു അനുഭവം ഉള്ളത് കൊല്ലത്തെ ജഡായു എർത്ത് സെന്ററിൽ വെച്ചിട്ടായിരുന്നു. ഏകദേശം അതുപോലെയൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു മൈൻഡ് ആയിരുന്നു. പക്ഷെ അതും ഇതും കമ്പയറബിൾ പോലും അല്ല. ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ കേബിൾ കാർ റൈഡാണിത്. ഏകദേശം 8000 മീറ്റർ ഗിന്നസ് വേൾഡ് റെക്കോർഡ് വരെ ഉണ്ട്. കേബിൾ കാറിൽ പോയി ഞങ്ങൾ ചെന്നെത്തിയത് പൈനാപ്പിൾ ഐലൻഡിലാണ്, അഥവാ ഹോൺ തോം ഐലൻഡ്. ഫ്രീ എൻട്രി ആയിരുന്നു. ഇവിടെയുള്ള അമ്യൂസ്മെന്റ് പാർക്കിലേക്കും ഫ്രീ എൻട്രി ആയിരുന്നു. നമ്മൾ ടൈമില്ലാത്തതുകൊണ്ട് അവിടെ കയറിയില്ല. പകരം ഒരു ഈഗിൾസ് I എന്ന് പറഞ്ഞ ഈ ഒരു സംഭവത്തിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇനി കേബിൾ കാറിൽ തന്നെ തിരിച്ചു പോവാണ്. ഇനി ഇവിടെ നടക്കാൻ പോകുന്ന ടു ഷോസ് ആണ് Kiss of the Sea and Symphony of the Sea. അതിനും കേബിൾ കാറിനും ഒരുമിച്ചായിരുന്നു ടിക്കറ്റ്സ് എടുത്തത്. യൂസിങ് trip.com website ഒരാൾക്ക് അറൌണ്ട് 5000 സംതിങ് ആണ് കോസ്റ്റ് വന്നത്. വിയറ്റ്നാം ട്രിപ്പിന്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ കാണണമെങ്കിൽ എന്റെ ചാനലിൽ വിയറ്റ്നാം എന്ന പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി.